രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. അവളുടെ പല്ലുകൾ അവന്റെ നെഞ്ചിലേക്ക് ആഴത്തിലാണ് ആഴ്ന്നിറങ്ങിയത്. ആ! അത്രയും വേദനയിൽ അവൻ അലറി വിളിച്ചുപോയി. ഒപ്പം അവളിൽ പിടിമുറുക്കിയിരുന്ന കൈയും അയഞ്ഞു. തന്റെ ഇരു കൈകളിൽ നിന്നും അവളുടെ പിടി അയഞ്ഞു എന്ന് തോന്നിയതും അവൾ അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് സ്വയം പുറകിലേക്ക് മാറി. അവനെ തള്ളിക്കൊണ്ട് മാറിയ ആക്കത്തിൽ അവളുടെ പിൻഭാഗം പോയി ഭിത്തിയിൽ ആഞ്ഞിടിച്ചു. ഊക്കോടെ പോയി ഇടിച്ചത് കൊണ്ട് അവൾക്ക് പുറത്തിന്റെ ഇരുവശവും വേദനയെടുത്തെങ്കിലും അതിലുമൊക്കെ ആഴത്തിൽ വേദനിക്കുകയായിരുന്നു രണ്ട് കൈയിലെ വിരലുകളും അവളുടെ കൈത്തണ്ടയും. കാലൻ ഞെരിച്ചു പൊട്ടിച്ചുവെന്ന് തോന്നുന്നു. അവന്റെ കൈവിരലുകൾ തീർത്ത ചുവന്ന പാടിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവൾക്കവനെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു മനസ്സിൽ. ആ ഒരു ദേഷ്യത്തിൽ മുന്നിൽ നിൽക്കുന്നവനെ നോക്കിയതും കാണുന്നത് പാതി ഷർട്ടും അഴിച്ചിട്ട് താൻ കടിച്ചിടം തൊട്ടു പരിശോധിക്കുന്നവനെയാണ്. രോമക്കാടുകൾ നിറഞ്ഞിരിക്കുന്ന നെഞ്ചിൽ തന്റെ പല്ലിന്റെ പാടുകളൊന്നും പുറത്തു കാണുന്നില്ലെങ്കിലും അത് ശരിക്കും മുറിഞ്ഞു എന്നുള്ള കാര്യത്തിൽ അവൾക്ക് അല്പം പോലും സംശയമുണ്ടായിരുന്നില്ല. ആ സമയം വംശി തന്റെ നെഞ്ചിൽ പരതുകയായിരുന്നു. അവന്റെ വിരൽത്തുമ്പിൽ പതിഞ്ഞ ചോര കണ്ടവൻ കത്തുന്ന കണ്ണുകളോടെയാണ് സിദ്ധിയെ നോക്കിയത്. വിരൽ കൊണ്ട് തൊട്ട മുറിവിൽ കൈ ഉയർത്തുമ്പോൾ കണ്ട ചോരയുടെ നിറം ആ കണ്ണുകളുടെ അത്രയും വരില്ല എന്ന് തോന്നിപ്പോയി അവൾക്ക്. തന്നെ വേദനിച്ചപ്പോൾ കടിച്ചു പോയതാണ്. ആ നേരം മുറിയുമെന്നൊന്നും തോന്നിയില്ല. എങ്ങനെയെങ്കിലും അവന്റെ കയ്യിൽ നിന്നും തന്റെ കയ്യെ വിടുവിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിപ്പോ അവന്റെ വിരൽത്തുമ്പിലെ ചോര കണ്ടതും അത്രയും നേരമില്ലാതിരുന്ന കുഞ്ഞു ഭയം അവളുടെ കണ്ണുകളിൽ ഇരച്ചെത്തി. എന്നാൽ ഈ സമയം നെഞ്ചിലെ മുറിവിൽ തൊട്ട് ചോര കണ്ടതും വംശി തന്റെ അരികിൽ നിൽക്കുന്നവളെ കത്തിച്ച് ചാരമാക്കും എന്ന പോലെ അവളെ ഒരിക്കൽ കൂടി നോക്കി. ആ ഒരു ദേഷ്യത്തോടെയാണ് അവൻ അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്നതും അവളുടെ മുഖം കയ്യിലേക്കെടുത്തതും. തന്റെ നേരെ പാഞ്ഞെടുക്കുന്ന സൂര്യനെ കണ്ടതും ഈ നിമിഷം തന്റെ മരണം ഉറപ്പായി എന്ന പോലെ അവൾ കണ്ണുകൾ രണ്ടും ഇറുക്കി കൂട്ടിയടച്ച് പാവാടയുടെ ഇരുവശവും കൈകൾ മുറുക്കി ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഭയം കൊണ്ട് വിറച്ച് ഭിത്തിയിലേക്ക് ഒട്ടി നിൽക്കുന്നവളുടെ ഇരുവശത്തായും അവൻ തന്റെ രണ്ട് കൈകളും ഉറപ്പിച്ചു. അത്രയും അടുത്തങ്ങനെ ചേർന്നുകൊണ്ടുള്ള നിൽപ്പിൽ അവളുടെ ശ്വാസം പോലും അവനെ ഭയന്ന് ഓടിയ പോലെയാണ് അവൾക്ക് തോന്നിയത്. താൻ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്തോറും ശ്വാസം അടക്കി നിൽക്കുന്നവളുടെ മുഖത്തായിരുന്നു ആ നിമിഷം വംശിയുടെയും കണ്ണുകൾ. ഇമകൾ കൂട്ടി അടച്ചിട്ടുണ്ടെങ്കിലും അതിലൂടെ പായുന്ന ഗോളങ്ങൾ കാട്ടി അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവളുടെ കണ്ണുകളിൽ തന്നോടുള്ള ഭയം. അവന്റെ കണ്ണുകൾ ആ മുഖമാകെ ഓടി നടന്നു. പേടിച്ചതിന്റെയാവും വിയർപ്പ് ചാലുകൾ പല വഴികളിൽ ഒഴുകിയിറങ്ങുന്നുണ്ട്. മൂക്കിൻ തുമ്പിൽ നിന്നും അടർന്നു വീഴാൻ പോകുന്ന ആ വിയർപ്പ് തുള്ളിയിൽ അറിയാതെയാണെങ്കിലും വംശിയുടെ നോട്ടം ഉടക്കി. തനിക്കരികിൽ നിൽക്കുന്നവൻ എന്തുകൊണ്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ല?
എന്ന തോന്നലിൽ കണ്ണു തുറന്നു നോക്കുന്നവൾ കാണുന്നത് അത്രയും അരികിലായി തന്നെ സൂക്ഷിച്ചു നോക്കുന്ന ആ ചാര കണ്ണുകളെയാണ്. പിടപ്പോടവൾ പിന്നിലേക്ക് മാറാൻ നോക്കിയതും ഭിത്തിയിൽ ചാരിയാണ് നിൽപ്പെന്നറിഞ്ഞ് അവൾ തന്റെ കണ്ണുകൾ പിന്നെയും ഇറുക്കി അടച്ചു. ആ ഒരു നിമിഷം കൊണ്ട് വിയർപ്പ് തുള്ളി അടർന്നു വീണിരുന്നു. അവന്റെ കണ്ണുകളും പതറി. പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്നെ തല്ലരുത്. ഇന്നലെ കിട്ടിയുടെ അടിയുടെ വേദന പോലും മാറിയിട്ടില്ല. ഇനി എന്നെ തല്ലിയാൽ ഞാൻ ചത്തുപോവും. സത്യം. എന്റെ കൈ പിടിച്ച് തിരിച്ചില്ലേ? എനിക്ക് നല്ലോണം വേദനിച്ചു. ആ ദേഷ്യം കൊണ്ട് ഞാൻ കടിച്ചു പോയതാ. ഇനി ഞാൻ കടിക്കില്ല, പ്ലീസ് എന്നെ തല്ലല്ലേ. ദേഷ്യം കൊണ്ട് വിറഞ്ഞു നിന്നവൻ പെണ്ണിനെ ഒന്നൂടെ നോക്കിയതും ആ കണ്ണുകളുടക്കിയത് അവളുടെ ചുവന്ന ചുണ്ടുകളിലായിരുന്നു. കണ്ണടച്ച് നിൽപ്പായിരുന്നെങ്കിലും അവളുടെ ചുവന്ന ചുണ്ടുകളിങ്ങനെ നിർത്താതെ ചലിക്കുന്നതിൽ വംശിക്ക് വല്ലാത്തൊരു കൗതുകം തോന്നി. അവൻ നിശ്വസിക്കുന്ന വായു പകത്തെടുത്തതുകൊണ്ട് തന്നെ പാതി തുറന്ന ഷർട്ടിൽ നിന്ന് വരുന്ന അവന്റെ വിയർപ്പിന്റെ ഗന്ധവും പെർഫ്യൂമിന്റെ മണവും ഒക്കെയായി തന്റെ മുന്നിൽ നിൽക്കുന്നവൻ തനിക്ക് അത്രയും അടുത്തായെന്ന തോന്നലിൽ അവൾ ആ നേരം ഭയം കൊണ്ട് ശരിക്കും വിളറിപ്പോയിരുന്നു. ഞാനൊന്ന് ചേർന്ന് നിന്നാൽ തീരാനുള്ളതേ ഉള്ളൂ നിന്റെ ഉശിരൊക്കെ, അല്ലേ? അവളിലേക്ക് ഒന്നും കൂടി ചേർന്ന് നിന്ന് ആ കാതരികിൽ നിശ്വാസം തട്ടിത്തെറിക്കുന്ന പോലെ അവൻ അത്രയും മെല്ലെ പറഞ്ഞതും അവളുടെ ഹൃദയമിടിക്കുന്ന ശബ്ദം പോലും അവന് കേൾക്കാൻ പറ്റുന്നത്രയും ഉച്ചസ്ഥായിലായിപ്പോയി. പ്ലീസ് ഏട്ടാ, തല്ലല്ലേ. അവന്റെ ശരീരം തന്നിലേക്ക് അത്രയും ചാഞ്ഞതും പെണ്ണ് പിന്നെയും പാവം പറഞ്ഞു. സിദ്ധിദാത്രി, അവൻ ഇത്തിരി നീട്ടി വിളിച്ചു. ഇന്നലെ നീ എന്റെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങിയതുണ്ടല്ലോ, നിന്റെ അഹങ്കാരം കൊണ്ട് മാത്രമാണ്. ഇന്നിപ്പോൾ നീ വാങ്ങാൻ പോകുന്നതും നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. തന്റെ സാമീപ്യം അവളെ ഭയപ്പെടുത്തുന്നുള്ള അറിവിൽ അവൻ ഒരിക്കൽ കൂടി അവളോട് ഒട്ടുക മാത്രമല്ല, കഴുത്തിലേക്ക് ഒന്ന് ഊതി വിടുകയും ചെയ്തു. പേടികൊണ്ട് പെണ്ണിന്റെ നരമ്പെല്ലാം എഴുന്നു. ഉമിനീർ ഓരോ വട്ടവും ഇറങ്ങിപ്പോകുന്ന വേഗവും തെളിഞ്ഞു നിൽക്കുന്ന നീലനരമ്പും ഒക്കെ കൂടി അവൻ അവളിൽ നിന്നും അകലാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്ലീസ് ഏട്ടാ എന്നെ. അവൾ പറയാൻ തുടങ്ങും മുന്നേ തന്നെ അവൻ ആ ചുണ്ടുകളിലേക്ക് വിരൽ വെച്ചു തടഞ്ഞു. നിന്നെ തല്ലില്ല. അവന്റെ ശബ്ദം കേട്ടതും പെണ്ണ് പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കി. ശരിക്കും തല്ലില്ലേ? കണ്ണിൽ നിറയെ സംശയം വെച്ചവൾ അവനോട് കണ്ണു കൂർപ്പിച്ചു. ഉറപ്പാണോ? ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ പെണ്ണിന്റെ കണ്ണുകളും വിടർന്നിരുന്നു. ഉറപ്പ്. ഹോ, ഞാൻ വെറുതെ പേടിച്ചു. അവൻ അത്രയും ചേർന്ന് നിൽക്കുന്നതൊക്കെ മറന്നുകൊണ്ടവൾ ഒരു ദീർഘനിശ്വാസം എടുത്തു. ധാത്രി അത്രയും പേടിച്ചെങ്കിൽ ആ പേടി വേസ്റ്റാക്കുന്നത് മോശമല്ലേ? അവള് ആ മുഖത്തേക്ക് നോക്കി. ഗൗരവം മാത്രമാണ് ആ മുഖത്ത്. എന്തു മോശം? ഈ പേടി വേസ്റ്റാക്കുന്നു എന്ന മോശം. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവൻ അവളിലേക്ക് അല്പം കൂടി കുനിഞ്ഞു. അവളുടെ കവിളിൽ അമർത്തി തന്റെ പല്ലുകളെ അത്രയും ആഴത്തിൽ അവൻ ആ നിമിഷം താഴ്ത്തിയിരുന്നു.
ഒരു നിമിഷം പെണ്ണും തറഞ്ഞു നിന്നുപോയി എന്ന് വേണം കരുതാൻ. ചുറ്റും നടക്കുന്നതും മുന്നിൽ നിൽക്കുന്നവനെയുമൊക്കെ മറന്നപോലെ അവൾ മരവിച്ച് നിന്നുപോയി. എനിക്ക് കിട്ടിയതൊക്കെ അതുപോലെ തിരിച്ചു കൊടുത്തേ പതിവുള്ളൂ. ഇതും. ഉണ്ടക്കണ്ണുകൾ മിഴിച്ചു വെച്ച് ശ്വാസം പോലും എടുക്കാതെ നിൽക്കുന്നവളിൽ നിന്നും അല്പം പിറകിലേക്ക് മാറി കവിളിൽ ഒന്ന് തട്ടി വിജയിയെ പോലെ വംശി നിന്നു. എന്നാൽ ഈ സമയം കവിളാകെ വേദനയെടുത്ത് വല്ലാതെ തരിച്ചു നിൽക്കുകയായിരുന്നു സിദ്ധിയും. അവന്റെ സാമീപ്യം തീർത്ത മോഹവലയത്തിൽ നിന്നും അവന്റെ ഗന്ധം അല്പം അകന്നതും അവൾ ശ്വാസമൊന്ന് നീട്ടിവലിച്ചു. സത്യം പറഞ്ഞാൽ ആ നേരമാണ് അവൾക്ക് വേദന പോലും തോന്നിയത്. അവൻ അകന്ന നിമിഷം പെണ്ണ് വലത് കൈ കവിളിനോട് ചേർത്ത് പിടിച്ചു. ഒപ്പം വേദനയും ദേഷ്യം കൊണ്ട് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുകയും ചെയ്തു. എന്താടി ഉണ്ണിക്കണി നോക്കി പേടിപ്പിക്കുന്നേ നീ? വിട്ടുമാറാത്ത ആലസ്യത്തിലും അവന്റെ അഹങ്കാരം അല്പം പോലും കുറഞ്ഞില്ല. നിങ്ങൾ എന്നെ കടിച്ചു അല്ലേ? അതെ, അതിനിപ്പോ എന്താണ്? കൂസലില്ലാതെയാണ് അവിടുന്ന് ചോദ്യം. ഇന്നലെ തല്ലി, ഇന്ന് കടിച്ചു, നിങ്ങൾക്കിത് എന്തിന്റെ കേടാണ് ഹേ? തുറന്നിട്ടിരിക്കുന്ന ഷർട്ടിന്റെ ഒരു ഭാഗം പിടിച്ചവൾ അവനെ വല്ലാതൊന്ന് ഉലച്ചു. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു നിനക്ക് തല്ല് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ അഹങ്കാരം കൊണ്ടാണെന്ന്. പിന്നെ ഈ കടി. പല്ല് കടിച്ചു പിടിച്ച് അവളെ നോക്കുന്നതിനൊപ്പം തന്നെ അവളുടെ കയ്യിൽ അവൻ പിടുത്തമിട്ടു. നിങ്ങൾ എന്തായി കാണിക്കുന്നേ? അവൾ ആ കൈ പിൻവലിക്കാൻ നോക്കിയെങ്കിലും അവന്റെ ബലത്തിന് മുന്നിൽ സിദ്ധി തോൽവി അറിഞ്ഞു. അതേ പുച്ഛത്തോടെ അവൻ അവളുടെ ചൂണ്ടുവിരലും തള്ളവിരലും നെഞ്ചിലേക്ക് വെച്ചൊന്ന് അമർത്തി. പെണ്ണിന്റെ പേടിയും വെപ്രാളവും കണ്ടെങ്കിലും അവളുടെ ചൂണ്ടുവിരൽ അവൻ അവളുടെ കൺമുന്നിലേക്ക് കൊണ്ടുവന്നതും അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തത്തുള്ളിയിലേക്ക് ആ കണ്ണുകൾ ഉടക്കി. നീ എനിക്കുണ്ടാക്കി തന്ന സഹായമാണ്. അപ്പൊ പിന്നെ അതിന്റെ പലിശയെങ്കിലും ഞാൻ തന്നില്ലെങ്കിൽ എങ്ങനെയാടി ശരിയാവുന്നത്? അവന്റെ പല്ല് കടിച്ചു പിടിച്ചുള്ള ദേഷ്യത്തിന് മുന്നിൽ ചൂണ്ടുവിരലിന്റെ തുമ്പിൽ പറ്റിയ ഒരു തുള്ളി ചോര അവളെ കൊണ്ട് മൗനം പാലിച്ചു. എന്താടി നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അവളുടെ തോളിൽ പിടിച്ചവൻ ഉലച്ചതും പെണ്ണിന് ദേഷ്യം വന്ന് അവൾ ആ കൈ തട്ടിമാറ്റി അവനെ പിന്നിലേക്ക് വീണ്ടും തള്ളി. അല്ലെങ്കിൽ തന്നെ തലയിൽ വണ്ട് മൂളുന്ന പോലെ തോന്നിക്കൊണ്ടിരുന്നവന് അവളുടെ ആ ഉലച്ചിൽ പിന്നെയും ശരീരത്തിന്റെ ബാലൻസ് പോവാൻ തുടങ്ങിയതും അവൻ ആ ഭിത്തിയിലേക്ക് വീണ്ടും ചാരി അവൾക്ക് ഇരുവശത്തായി കൈ അമർത്തി. ഒപ്പം നേരെ നിൽക്കാനും തോന്നി. ദേ രാവണ, നിങ്ങൾക്ക് വയ്യ, മര്യാദയ്ക്ക് ബാത്റൂമിൽ പോയിട്ട് വാ, ഇല്ലാതെ വെറുതെ എന്നോട് തല്ലുണ്ടാക്കാൻ നിൽക്കാതെ. അവന്റെ മുറിഞ്ഞ നെഞ്ചിൽ കത്തിവെച്ച് കുത്താനുള്ള ദേഷ്യം തോന്നിയെങ്കിലും ആടിയാടിയുള്ള നിൽപ്പും അവന്റെ ബാലൻസ് തെറ്റിയുള്ള ചരിവുമൊക്കെ കണ്ടതും പെണ്ണ് ദേഷ്യം കളഞ്ഞിട്ട് അവനോട് പരമാവധി മയത്തിൽ സംസാരിക്കാൻ തുടങ്ങി.
നീ എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ തെറ്റിയ ബാലൻസാണ് എന്റെ. എന്തോ ഒരു ഓർമ്മയിൽ അവളെ തള്ളി മാറ്റി അവൻ ബാത്റൂമിലേക്ക് നടന്നു. ഭിത്തിയിൽ പിടിച്ചു പിടിച്ചുള്ള ആ നടപ്പിൽ പോലും അവൻ പിന്നിലേക്ക് വീഴുമോ എന്നുള്ള ഭയത്തിൽ അവൾ തൊട്ടു ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ എങ്ങനെയൊക്കെയോ ബാത്റൂമിനകത്ത് കയറി ഡോറ് ലോക്ക് ചെയ്തതും അവൾ കൈകൾ അതിനിടയിലേക്ക് വെച്ചു. എന്താടി? ഒരു ചാട്ടമായിരുന്നു. എന്തെങ്കിലും വന്ന് തലകറങ്ങി വീണാൽ ഈ ഡോർ തല്ലിപ്പൊളിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. എങ്കിലൊരു കാര്യം ചെയ്യാം, ഒരു ഫ്രീ ഷോ അറേഞ്ച് ചെയ്ത് ഞാൻ തുറന്നിട്ട് കുളിക്കാൻ വേണ്ടി. എന്താ വേണോ? എടോ മനുഷ്യ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് താൻ. ബാത്റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് വരുന്നതല്ലാതെ ദേഹം കഴുകണം കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് ശരീരം നനച്ചാൽ അപ്പോഴാ ബാക്കി. ആ ഡോക്ടർ പോകുന്നതിന് മുന്നേയും ഒരായിരം വട്ടം പറഞ്ഞത് ഇത് മാത്രമാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങളായിട്ട് നിങ്ങളുടെ അസുഖം കൂട്ടല്ലേ മനുഷ്യ. കൈകൂപ്പി പറയുന്നവളെ പുച്ഛിച്ചുകൊണ്ടാണ് അവൻ ബാത്റൂമിലേക്ക് കയറിയത്. ശരീരത്തിന്റെ വയ്യാഴിക നല്ലോണം അറിയുന്നത് കൊണ്ട് പിടിച്ചു നിന്നാണ് അവൻ ബാത്റൂമിൽ പോയതും പല്ല് തേച്ചതുമൊക്കെ. അവസാനം വായും കഴുകി തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയതും അവന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഒപ്പം തല കറങ്ങുന്ന പോലെ തോന്നിയതും ഒരു പിടുത്തം എന്നപോലെ അവന്റെ കൈകൾ മുറുകിയത് ഷവറിന്റെ പിടിയിലായിരുന്നു. ഒന്ന് ഞെട്ടിപ്പിഴിഞ്ഞ് നോക്കും മുന്നേ തന്നെ അവനെ പൂർണ്ണമായും നനച്ച് തലയിലൂടെ വെള്ളം ഒഴുകിക്കഴിഞ്ഞിരുന്നു. തല പിന്നിലേക്ക് പോയി താൻ വീഴാൻ പോകുന്നു എന്ന് തോന്നിയതും ധാത്രി! അവന്റെ മനസ്സ് വിളിച്ചത് അവളെയാണ്. വയ്യാതെ അകത്തേക്ക് കയറിയവന്റെ കാര്യം ആലോചിച്ചു നിന്ന ധാത്രിക്ക് ആ വിളി കേട്ടതും അകത്തേക്ക് ചെല്ലുന്നവൾ കാണുന്നത് പൈപ്പിൽ പിടിച്ച് കുഴഞ്ഞു താഴെയിരിക്കുന്നവനെയാണ്. വിച്ചേട്ടാ! പെണ്ണ് പേടിച്ചും കൊണ്ടുപോയി അവനെ താങ്ങിയതും പാതിയിൽ കൂടുതൽ വെള്ളം അവളിലും വീണിരുന്നു. എഴുന്നേറ്റ് നിന്നവൾ ഷവർ ചെയ്ത അവനെ പിടിക്കാൻ തുടങ്ങിയതും ശരീരമാകെ തണുപ്പ് പടർന്നവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു. ആദ്യമേ നനഞ്ഞു നിന്നവൾ അവന്റെ ആ പിടുത്തം കൂടിയായതും വല്ലാതെ വിറച്ചുപോയി. കുറച്ചു മുന്നേ അവൻ അടുത്തു നിന്നപ്പോൾ പോലും കൈയും കാലും വിറച്ചവളുടെ തോളിലൂടെ കൈയിട്ട് അത്രയും അമർത്തിപ്പിടിച്ചായിരുന്നു അവന്റെ നിൽപ്പ്. കുറച്ചു മുന്നേ അവനിൽ നിന്നറിഞ്ഞ ഗന്ധം ഇപ്പോ ശരീരമാകെ മൂടുന്ന പോലെ. അവന്റെ നഗ്നമായ നെഞ്ച് അവളുടെ മുഖം അപ്പാടെ അമർന്നുപോയി. അടിവയറ്റിൽ നിന്നും ഉയർന്നു പൊങ്ങിയ വെപ്രാളം ശിരസിനറ്റം വരെ അവളെ പേടിപ്പിച്ചു. ഏട്ടാ! തള്ളി മാറ്റിക്കൊണ്ടായിരുന്നു ആ വിളിയെങ്കിലും അവൻ അല്പം പോലും അകലാതെ അവളെ പിന്നെയും ഇറുക്കി കെട്ടിപ്പിടിക്കുന്നതിലായിരുന്നു ശ്രദ്ധയത്രയും. തണുക്കുന്നു. പാതി മുറിഞ്ഞുള്ളവന്റെ ശബ്ദം കാതിലേക്ക് എത്തിയതും അവൻ തന്നെ പിടിച്ചിരിക്കുന്നത് മറന്നുകൊണ്ട് പെണ്ണവന്റെ അവസ്ഥയിൽ ഭയന്നു. ഒന്നാമത് നല്ല ശരീരവും ഒത്ത ഉയരവും ഉള്ള ആളാണ് വംശി. അങ്ങനെ ഒരാളെ താങ്ങാൻ അവളെപ്പോലൊരാൾക്ക് കഴിയില്ല. ഒപ്പം പാതി മറഞ്ഞ ബോധത്തിലുള്ള അവന്റെ വിറയലും പിടിച്ചിലും അതവളെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. തണുക്കുന്നു ധാത്രി.
ബോധം മറയാൻ പോകുന്ന പോലെയുള്ള അവന്റെ പാതി മുറിഞ്ഞ വാക്കുകളിൽ അവൾ ഭയന്നു. ഏട്ടാ, വിച്ചേട്ടാ, ഏട്ടാ വീഴല്ലേ? അവനെ പിന്നിലേക്ക് താങ്ങിപ്പിടിച്ച് നിർത്തുന്നതിനൊപ്പം അവന്റെ നനഞ്ഞ വേഷം കൂടി മാറണമല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് ശരിക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ആരെയെങ്കിലും സഹായത്തിന് വിളിക്കാമെന്ന് വെച്ചാൽ അവനെ അവിടെ തനിച്ചാക്കി പറമ്പിൽ പണിക്കാർ വരുന്നുണ്ടോ എന്ന് തിരക്കി ഇറങ്ങേണ്ടി വരും. ഈ ഒരു സമയത്ത് എന്തായാലും അതൊന്നും നടക്കില്ല. ഏട്ടാ, വിച്ചേട്ടാ, മുന്നിൽ നിൽക്കുന്നവന്റെ കവിളിൽ തന്നെ വിളിച്ചു. ഏട്ടാ, ഈ ഡ്രസ്സ് മാറണം, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. പാതി തുറന്ന കണ്ണിൽ തന്നെ നോക്കുന്നവനെ നോക്കി അവൾ അത്രയും സങ്കടത്തോടെയാണ് പറഞ്ഞത്. ഞാൻ മാറാം, ഡ്രസ്സ്. തളർന്നു വീഴില്ല എന്ന വാശിയോടെ തല ഉയർത്തിപ്പിടിച്ചു പറയുന്നവനെ ആദ്യമായി രാത്രി മനസ്സ് നിറഞ്ഞു നോക്കി. സൈഡിൽ ഒതുക്കി വെച്ചിരുന്ന ടർക്കിയിൽ അവന്റെ തല തുവർത്താൻ പോയതും വംശി തല വെട്ടിച്ചു മാറ്റിക്കൊണ്ട് ഇപ്പുറത്തിരുന്ന 3/4 കൈ കാണിച്ചു. ഏട്ടാ, ഞാൻ നിലത്തേക്ക് വീഴുന്നതിന് മുന്നേ അതിന്റെ കയ്യിലേക്ക് താ ധാത്രി. ഒരല്പം നേരത്തേക്ക് കുറച്ചു മുന്നേ കണ്ടവൻ പരകായം ചെയ്തതും അവളത് പെട്ടെന്നെടുത്ത് അവന്റെ കയ്യിലേക്ക് നൽകി. നീ പുറത്തു നിന്നോ, ഞാൻ തല കറങ്ങിയാലോ? അവളുടെ കണ്ണിൽ കാണുന്ന ഭയത്തെ കണ്ടില്ലെന്നടിക്കാതെ അവൻ പാന്റ് കയ്യിലേക്കെടുത്തതും അവൾ അവനെ സൈഡിലേക്ക് തന്നെ ചാരി നിർത്തി തിരിഞ്ഞു നിന്നു. ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നെങ്കിലും കാൽപാദത്തിലൂടെ ബലമാക്കി ഊർന്നു പോകുന്നു എന്ന് തോന്നിയപ്പോഴുമൊക്കെ തളരില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ടവൻ നനഞ്ഞതൊക്കെ അതുപോലെ നിലത്തേക്കിട്ട് എങ്ങനെയോ ഡ്രസ്സിട്ടു. ധാത്രി! അവന്റെ വിളി കേൾക്കാനിരുന്ന പോലെ അവൾ അവനെ താങ്ങിക്കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി. ഒപ്പം തലയാകെ തുടച്ചു കൊടുക്കുകയും ചെയ്തു. ഏട്ടൻ കിടക്ക്, ഞാനിപ്പോ വരാം. തന്റെ ദേഹത്തു നിന്ന് വീഴുന്ന വെള്ളം അവിടെയാകെ നനയ്ക്കും എന്ന് തോന്നിയതും അവൾ അവനെ കട്ടിലേക്ക് കിടത്തിക്കൊണ്ട് സ്വന്തം മുറിയിലേക്ക് ഓടി. കയ്യിൽ കിട്ടിയ ഒരു പാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് അവൾ നേരെ പോയത് അടുക്കളയിലേക്കാണ്. പാത്രത്തിലേക്ക് ചമ്മന്തി പകരുന്ന സമയം കൊണ്ട് അവൾ കഞ്ഞി ചൂടാക്കാനായിട്ട് വെച്ചു. പാർത്ഥേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ രാവിലെ മുതൽ ആള് പട്ടിണിയിലാണ്. ഒപ്പം രാത്രിയിൽ വലിച്ചു കയറ്റിയ ആ സാധനങ്ങൾ വേറെ. അതാണ് നിന്ന നിൽപ്പിൽ ഇങ്ങനെ തലകറങ്ങുന്നതും ശരീരത്തിന്റെ ഭാരം നഷ്ടപ്പെടുന്നതുമൊക്കെ. ഇത്തിരി കഞ്ഞി കുടിച്ച് ഗുളിക കഴിക്കുകയാണെങ്കിൽ ഒരു മയക്കത്തോടെ തല ചുറ്റുന്നത് ഒരു പരിധിവരെ മാറിയേക്കും. ആ ഒരു ചിന്തയോടെ കഞ്ഞിയും ചമ്മന്തിയുമായി ചെല്ലുന്നവൾ കാണുന്നത് കംഫർട്ടിനുള്ളിൽ ആകെ ചുരുണ്ടുകൂടി ഇരുന്ന് വിറയ്ക്കുന്നവനെയാണ്. അവൾ വേഗം ചെന്ന് കഞ്ഞിയും ചമ്മന്തിയും സൈഡിലേക്ക് വെച്ച് അവനെ മെല്ലെ തട്ടി വിളിച്ചു. ശരീരത്തിന്റെ ക്ഷീണവും തടിപ്പണിച്ചതിന്റെ വിറയലും ഒക്കെയായി അവൻ അപ്പോഴേക്കും ആകെ തളർന്നിരുന്നു. ഏട്ടാ എഴുന്നേറ്റേ, കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം. ഓരോ തവണയും പറഞ്ഞുകൊണ്ട് അവൾ അവനെ എഴുന്നേൽപ്പിച്ചിരിപ്പിക്കാൻ നോക്കുമ്പോഴൊക്കെ അവൻ പിന്നെയും പിന്നെയും ആ ചൂടിലേക്ക് ചുരുണ്ടുകൂടാനാണ് ശ്രമിച്ചത്. അവസാനം നല്ലോണം പ്രയാസപ്പെട്ട് അവൾ അവനെ താങ്ങി പിടിച്ച് നേരെ ഇരുത്തി കഞ്ഞി കോരിക്കൊടുക്കാൻ തുടങ്ങി.
എനിക്ക് കഞ്ഞി വേണ്ട. ഇഷ്ടമില്ലാതെ മുഖം മാറ്റുന്നവനെ എന്തു പറഞ്ഞ് കഴിപ്പിക്കണം എന്നറിയാതെ അവള് കുഴങ്ങി. വിച്ചേട്ടാ, ഇത്തിരി ഒന്ന് കഴിച്ചേ, എന്നാലേ നമുക്ക് ഗുളിക കഴിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പനി വല്ലാതെ കൂടും. പ്ലീസ് ചേട്ടാ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ. ആദ്യമൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കഴിക്കാത്തവൻ അവസാനം അവളുടെ തൊണ്ടയിടറി കണ്ണു നിറയുന്നു എന്ന് കണ്ടതും പിന്നൊരു വാക്ക് തർക്കത്തിന് നിൽക്കാതെ മെല്ലെ വായ തുറന്നു. ആദ്യം ഇഷ്ടക്കേടോടെ വായ തുറന്നവൻ ചൂട് കഞ്ഞി ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖത്തിലും മരവിച്ച നാവിൻ തുമ്പിന്റെ മുകുളങ്ങളെ രസിപ്പിക്കുന്ന ചമ്മന്തിയുടെ എരിവിലും പുളിയിലും എടുത്തുകൊണ്ട് വന്ന ആഹാരം അത്രയും കഴിച്ചു. കണ്ണടച്ച് തട്ടിലേക്ക് ചാരിയിരുന്നു കൊണ്ടാണ് കഴിപ്പെങ്കിലും അവന്റെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ അത്രയും അവളുടെ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അവസാനം കഞ്ഞി അത്രയും കൊടുത്ത് ഡോക്ടർ തരുന്ന മരുന്നും കൂടി കൊടുത്ത് അവനെ പിടിച്ചിരുത്തതും അവൾ ആകെ ക്ഷീണിച്ചു പോയി കഴിഞ്ഞിരുന്നു ആ നേരം കൊണ്ട്. പനി കൊണ്ടും വേദന കൊണ്ടും അത്രയും അവശനായവൻ അവൾ പൊതിഞ്ഞു കൊടുത്ത കംഫർട്ടിന്റെ ഉള്ളിലേക്ക് ചുരുണ്ടു കയറി. ഒപ്പം ചൂട് നോക്കാനായി നെറ്റിയിലേക്ക് തൊട്ട കൈ അതുപോലെ തന്നെ കവിളിനടിയിലേക്ക് ചേർത്ത് വെക്കാനും അവൻ മറന്നില്ല. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ അങ്ങനെ ചെയ്താൽ മാത്രമേ അടുത്ത ഭാഗം നിങ്ങൾക്ക് വേഗത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണേ പോവാൻ. നന്ദി.